The Real F M one zero three point six.
Sradha.
ഇന്ന് ജൂൺ അഞ്ച്. നമ്മളിൽ ചിലർക്കെങ്കിലും ജൂൺ അഞ്ച് എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്ന ചിത്രം അത് മരം നടാൻ മാത്രം മാറ്റിവെച്ചിരിക്കുന്ന ഒരു ദിവസം എന്നായിരിക്കും. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകത പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ് എല്ലാ വർഷവും ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിച്ചു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഐക്യരാഷ്ട്രസഭയാണ് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി തിരഞ്ഞെടുത്തത്. ഓരോ വർഷവും ഓരോ പ്രമേയം വെച്ചാണ് പരിസ്ഥിതി ദിനം ആഘോഷിക്കാറുള്ളത്. ഈ വർഷത്തെ പ്രമേയം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ്. വികസനത്തിനു വേണ്ടിയുള്ള മുറവിളികൾക്കിടെ പലപ്പോഴും എതിർശബ്ദമുയരുന്നത് പരിസ്ഥിതി സ്നേഹികളുടെ ഇടയിൽ നിന്നാണ്. പരിസ്ഥിതി സൗഹൃദ വികസനം എത്രത്തോളം നമ്മുടെ നാട്ടിൽ പ്രായോഗികമാണ്? എന്താണതിന് തടസ്സമാകുന്നത്? ഇന്ന് ഈ പരിസ്ഥിതി ദിനത്തിൽ ശ്രദ്ധ ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. എന്താണ് പരിസ്ഥിതി എന്ന് വിശദീകരിച്ചുകൊണ്ട് പരിസ്ഥിതി സൗഹൃദ വികസനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് കോഴിക്കോട് വേങ്ങേരിയിലുള്ള കാർഷിക കൂട്ടായ്മ നിറവിന്റെ കോർഡിനേറ്റർ ബാബു പറമ്പത്ത്.
പരിസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് കടല് മുതൽ ആകാശം വരെ വരും, സൂക്ഷ്മജീവി മുതൽ ആന വരെ വരും, ദിനോസർ നമുക്കില്ല. പിന്നെ പുൽത്തകിടി മുതൽ വൻ മരങ്ങൾ വരെ വരും. അങ്ങനെ ഒരു വലിയ ഈ ലോകത്തിനാണ് നമ്മുടെ നമ്മുടെ പരിസ്ഥിതി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇന്ന് കംപ്ലീറ്റ് നാശത്തിന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് സകല ജീവജാലങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇത് ആഗോളതലത്തിൽ ഇതിനുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് നടക്കട്ടെ. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുള്ള അവനവന്റെ വീടും അവനവന്റെ ചുറ്റുപാടുമാണ് അവനവന്റെ പരിസ്ഥിതി. അത് ശരിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഒന്ന്. രണ്ട്, വികസനം എന്ന് പറയുമ്പോൾ അത് ജനങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവും പാരിസ്ഥിതികവുമായ ഉയർച്ചയും വളർച്ചയുമാണ്. അതിനെയാണ് നമ്മൾ വികസനം എന്ന് പറയേണ്ടത്.
പരിസ്ഥിതിയെ നോവിക്കാതെ വികസനത്തിനിറങ്ങുമ്പോൾ നമ്മുടെ നാടിന്റെ ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ കോഴിക്കോട് ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ മഞ്ജു.
ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെ ജൈവവൈവിധ്യവും പ്രകൃതിയും പരിസ്ഥിതിയും നിലനിന്നെങ്കിൽ മാത്രമേ അതിനപ്പുറത്തേക്കുള്ള പരിസ്ഥിതിയുടെ എന്നല്ല മറ്റ് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂല്ലോ. അപ്പോ ജൈവവൈവിധ്യ ബോർഡ് അതിന്റെ അടിസ്ഥാന രേഖയായിട്ട് പി ബി ആർ ജനകീയ ജൈവവൈവിധ്യ രജിസ്റ്റർ നിർമ്മാണമെല്ലാം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യമാണ്. വികസനങ്ങൾക്ക് അതിന്റെ ആവശ്യം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നത് പോലെ തന്നെ മറ്റൊരു ഭാഗത്ത് പ്രകൃതിയും പരിസ്ഥിതിയും സംരക്ഷിക്കണം എന്നുള്ള ബോധ്യവും ഉള്ള കൂട്ടർ തന്നെയാണ്. അതിനുള്ള പ്രവർത്തനങ്ങളും അതിനുള്ള മുന്നൊരുക്കങ്ങളും തീർച്ചയായിട്ടും നമ്മളെ ജില്ലയിൽ വളരെ ക്രിയാത്മകമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്.
സുസ്ഥിര വികസനമല്ല ഇവിടെ നടക്കുന്നത്, ഇന്നിന്റെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തലാണ്. അതിന്റെ ഭവിഷ്യത്തുകളാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അധ്യാപകനും പരിസ്ഥിതി വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ഇ ഉണ്ണികൃഷ്ണൻ.
നിരന്തരമായിട്ട് നമ്മൾ മനുഷ്യൻ പ്രകൃതിയോട് ചെയ്തിരിക്കുന്ന പാതകങ്ങളുടെ തിരിച്ചടികൾ അടിക്കടി വന്നുകൊണ്ടിരിക്കുമ്പോൾ പരിസ്ഥിതിവാദികൾ, പരിസ്ഥിതി മൗലികവാദികൾ എന്നൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ ഹരിതകുലം കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ കാര്യമുണ്ടെന്നും കഴമ്പുണ്ടെന്നും ആളുകൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചിട്ട് ഈ അടുത്ത കാലത്ത് കുറച്ച് നേരത്തെ വന്ന കാലവർഷത്തിന്റെ ആദ്യ മഴയിൽ തന്നെ കേരളത്തിന്റെ വലിയ വികസനത്തിന്റെ ഒരു പ്രതീകമായിട്ട് നമ്മൾ കണ്ട നാഷണൽ ഹൈവേ അറുപത്തിയാറ് അതിന്റെ പല ഭാഗങ്ങളിലും തകർന്നു പോവുകയും ഭിത്തികളിൽ വിള്ളൽ വീഴുകയും കൂരിയാട് പോലുള്ള സ്ഥലത്ത് റോഡ് ഇടിഞ്ഞു താഴുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ പിന്നെ മട്ടലായി കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുന്നിടിഞ്ഞ് അതിന്റെ സർവീസ് റോഡ് പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്നു. അതുപോലെ തന്നെ വീരർമല എന്ന് പറയുന്ന സ്ഥലത്ത് പ്രശ്നം ഉണ്ടാവുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് കേരളത്തിന്റെ ഈ സങ്കീർണമായിട്ടുള്ള ജലവ്യൂഹത്തെ പരിഗണിക്കാതെ, ഇവിടുത്തെ ഇടനാടൻ ചെങ്കൽ കുന്നുകളെ പരിഗണിക്കാതെ, ഇതിന്റെ ഭൂമിശാസ്ത്രത്തെയും ജലശാസ്ത്രത്തെയും പരിഗണിക്കാതെയുള്ള ഒരു വികസനം ഒരിക്കലും സുസ്ഥിരമാകില്ല എന്ന് ആളുകൾക്ക് കുറച്ചെങ്കിലും ബോധ്യപ്പെടുന്നത്. പക്ഷെ അതിനു വേണ്ടിയിട്ട് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരുന്നു. ഇപ്പോഴും നമ്മൾ കെ-റെയിലിനെ കുറിച്ചിട്ടും എക്സ്പ്രസ് ഹൈവേയെ കുറിച്ചിട്ടൊക്കെ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഹൈവേ വികസനം എന്ന് പറയുന്നത് കേരളത്തിന് അനിവാര്യമായതാണ്. പക്ഷേ അത് ഇവിടുത്തെ വിഭവങ്ങളെ ഒരു സുസ്ഥിരതയുമില്ലാതെ അടുത്ത തലമുറയുടെ വിഭവങ്ങൾ എടുത്തിട്ട് ഉപയോഗിച്ചിട്ടാണ് പണിതുകൊണ്ടിരിക്കുന്നത്. സുസ്ഥിര വികസനം എന്ന് പറയുന്നത് തന്നെ ഇന്നിന്റെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നാളെയുടെ വിഭവങ്ങൾ എടുക്കാതിരിക്കലാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്നിന്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി നാളെയെക്കുറിച്ച് ചിന്തിക്കാതെ നാളെയുടെ വിഭവങ്ങൾ എടുക്കുന്നു എന്ന് മാത്രമല്ല, വരുന്ന തലമുറ ഇന്നത്തിൻ ഇന്നത്തതിന്റെ പാപഭാരങ്ങൾ, അതിന്റെ പിന്നെ ഭവിഷ്യത്തുകളൊക്കെ അനുഭവിക്കേണ്ടിയും കൂടി വരുന്നു എന്നതാണ്.
പരിസ്ഥിതിയും വികസനവും തികച്ചും പരസ്പര വിരുദ്ധമായ രണ്ട് ആശയങ്ങളാണ്. വികസനം നമുക്കെപ്പോഴും ആവശ്യവുമാണ്. പരിസ്ഥിതിയെ നോവിക്കാതെ നമ്മൾ എങ്ങനെ അത് നേടിയെടുക്കും? സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി വകുപ്പിന്റെ മുൻ ഡയറക്ടർ വി കെ ദാമോദരൻ.
ഒന്ന്, പരിസ്ഥിതി ദോഷം ഏറ്റവും കുറഞ്ഞ അളവിലേക്ക് നമ്മൾ പ്രത്യേക ശ്രദ്ധയോടുകൂടി ആ പരിമിതപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വികസനം ശ്രമിക്കാം. അപ്പൊ അതുകൊണ്ട് ചെറിയ തോതിലെങ്കിലും ഒരു പരിസ്ഥിതി നാശം ഉണ്ടാവും. പക്ഷെ അതിനെ നമ്മൾ പരമാവധി പരിമിതപ്പെടുത്തുവാൻ വേണ്ടി ആകാവുന്ന ടെക്നോളജികളും ആകാവുന്ന മാനേജ്മെന്റ് രീതികളും ആകാവുന്ന മറ്റ് പരിഹാര മാർഗങ്ങളും അതിനോട് കൂട്ടിച്ചേർക്കുക. രണ്ടാമത്തെ മാർഗം, നമ്മൾ ഒരു നിശ്ചിത പരിസ്ഥിതി ദോഷം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് ലഭ്യമാകുന്ന വികസനം, അതൊരു സേവനമാകാം, ഉൽപ്പന്നങ്ങളാകാം, അങ്ങനെ പലതും. ഒരു വൈദ്യുത പദ്ധതി, ജലവൈദ്യുത പദ്ധതി ഉണ്ടാക്കുമ്പോൾ നമുക്കതിൽ നിന്ന് ലഭ്യമാകുന്നത് ഊർജമാണ്, ഇലക്ട്രിസിറ്റിയാണ്. മറ്റ് ചില പദ്ധതികളിൽ നമുക്ക് ലഭ്യമാവുന്നത് ഒരു ഒരു പാലം നിർമ്മിക്കുമ്പോൾ ആ പാലം നമുക്ക് മറ്റ് ഉപയോഗത്തിനായിട്ടുള്ള ഒരു നിർമ്മിതിയായിട്ടാണ് അവിടെ വരുന്നത്. അപ്പൊ ഇങ്ങനെ പല രീതിയിലുമുണ്ട്. അപ്പം കൃഷി വികസിപ്പിക്കുമ്പോൾ നമ്മുടെ ഭക്ഷ്യ ലഭ്യത നമ്മൾ വർദ്ധിപ്പിക്കുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ പരിസ്ഥിതിക്ക് ഒന്നുകിൽ മണ്ണിന്, അല്ലെങ്കിൽ വെള്ളത്തിന്, അല്ലെങ്കിൽ വായുവിന്, അല്ലെങ്കിൽ മൂന്നിനും നമ്മൾ ചെറിയ തോതിലുള്ള നാശം അല്ലെങ്കിൽ വ്യത്യാസം വരുത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ മൂന്നാമത്തെ അതില് നമ്മൾ വികസനം കൂട്ടുക, ഒരു നിശ്ചിത ഒഴിവാക്കാനാവാത്ത ഒരു പരിസ്ഥിതി നാശം മുന്നിൽ കണ്ടുകൊണ്ട് അതിൽ നിന്ന് പരമാവധി വികസന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നത് വഴി നമുക്ക് ആ ഓരോ ഉപയോഗം നമ്മൾ നടത്തുമ്പോഴും അതിനുണ്ടായിട്ടുള്ള പാരിസ്ഥിതിക ദോഷം എന്താണ് നമ്മൾ പറയാ പെർ യൂണിറ്റ് നമുക്ക് ഏറ്റവും കുറഞ്ഞ് ഇരിക്കുന്നു എന്ന് പറയാം. ഇതിലും അഭികാമ്യമായ ഒരു മൂന്നാമത്തെ ഒരു മാർഗമാണ് ഈ പരിസ്ഥിതി ദോഷത്തെ നമുക്ക് എങ്ങനെ എന്തെങ്കിലും ടെക്നോളജികളോ അല്ലെങ്കിൽ പ്രത്യേക രീതികളോ ഉപയോഗിച്ച് നമുക്ക് ഗുണമുള്ള ഒന്നാക്കി പരിസ്ഥിതി ദോഷം പരിഹരിക്കുന്ന ഒന്നാക്കി എങ്ങനെ മാറ്റാം എന്ന് നോക്കലാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ഒരു ഒരു ശാസ്ത്ര മുന്നേറ്റമായിട്ട് നമുക്ക് ഈ രംഗത്ത് കാണാൻ കഴിയുക.
നമ്മുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായിരിക്കുമ്പോൾ വികസനത്തിന് എന്താണ് പ്രസക്തി? റിട്ടയർ പ്രൊഫസറും പരിസ്ഥിതി പ്രവർത്തകനുമായ കെ ശ്രീധരൻ.
വികസനം നമുക്ക് വേണം, വികസനം ആവശ്യമാണ്. പക്ഷേ നമ്മുടെ നിലനിൽപ്പിനെ ഭീഷണിയാകുന്ന രീതിയിലുള്ള ഒരു വികസന നയമാണ് നാം അനുവർത്തിക്കുന്നത് എങ്കിൽ അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ നിലനിൽപ്പിനെ പോലും അപകടപ്പെടുത്തുന്ന ഒരു വികസന നയമാണ് നാം ഇപ്പോൾ, വികസന രീതികളാണ് നാം ഇപ്പോൾ അനുവർത്തിച്ചു വരുന്നത്. അതാണ് ഈ വർഷം നമ്മൾ കാലാവസ്ഥ ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം.
വിദേശ രാജ്യങ്ങളിലുള്ളതുപോലുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങളാണ് നമ്മുടെ നാട്ടിലുമുള്ളത് എന്ന വാദം തീർത്തും പൊള്ളയായ ഒന്നാണ്. അധ്യാപികയും പരിസ്ഥിതി പ്രവർത്തകയുമായ ഡോക്ടർ സ്മിത പി കുമാർ.
ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും തികച്ചും ഭിന്നവും സവിശേഷവുമാണ് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയും പരിസ്ഥിതിയും. ഭൗമശാസ്ത്രപരമായ സവിശേഷതകൾക്കൊപ്പം തന്നെ കാലാവസ്ഥാ സാഹചര്യങ്ങളും ജൈവസമ്പത്തിൻ്റെ പ്രത്യേകതകളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള വികസന നയങ്ങളും തനതായ മാതൃകകളും സ്വീകരിക്കേണ്ടത് ഇന്നത്തെ വിഭവ പ്രതിസന്ധിയുടെയും കാലാവസ്ഥാ ദുരന്തങ്ങളുടെയും സാഹചര്യത്തിൽ വളരെ അത്യാവശ്യമാണ്. പലപ്പോഴും one size fit for all എന്ന് പറയുന്ന പോലെ രാജ്യത്തിനായാലും ലോകത്തിനായാലും മുഴുവൻ വേണ്ടത് ഒരേപോലുള്ള ഭൗതിക വികസന മാതൃകയാണ് എന്ന ധാരണയെ ചുറ്റിപ്പറ്റിയാണ് പലപ്പോഴും നമ്മുടെ വികസന ചിന്തകൾ രൂപപ്പെട്ടു വരുന്നതും നിലകൊള്ളുന്നതും. ഇപ്പോൾ വിദേശ രാജ്യങ്ങളുടേതുപോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് നമുക്കുമുള്ളതെന്ന് പറയുന്നതിൻ്റെ ഈ പൊള്ളത്തരങ്ങളാണ് ഇപ്പോൾ നല്ലൊരു മഴയോ വേനലോ പൊളിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും വികസന പദ്ധതികൾ പാരിസ്ഥിതികമായിട്ടുള്ള ദുർബല പ്രദേശങ്ങളിൽ നടപ്പിലാക്കുകയും പിന്നീട് അവ വലിയ ദുരന്തങ്ങളിൽ കലാശിക്കുന്നതും ഈ വിധം സ്ഥലപരമായിട്ടുള്ള സവിശേഷതകളോ പാരിസ്ഥിതികമായിട്ടുള്ള സവിശേഷതകളോ കണക്കിലെടുക്കാതെയുള്ള വികസന ആസൂത്രണത്തിലെ പിഴവിൻ്റെ ഭാഗമാണ്. ഇത്തരം വികസന മാതൃകകളുടെ ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മനുഷ്യത്വ വിരുദ്ധത, നീതിരഹിത പരിണിത ഫലം എന്നത് ഇവയെല്ലാം എപ്പോഴും ഏറ്റവും ദുരിതത്തിലാക്കുകയോ പുറന്തള്ളുകയോ ചെയ്യുന്നത് അടിസ്ഥാന ജനവിഭാഗങ്ങളെയാണെന്നതാണ്.
നമുക്ക് പരിസ്ഥിതി മാത്രം മതിയോ, വികസനം വേണ്ടേ എന്ന ചോദ്യമുയരുന്നത് കേരളത്തിൽ മാത്രമല്ല ലോകമെങ്ങും ആ ചോദ്യമുയർന്നിട്ടുണ്ട്. കാരണം പരിസ്ഥിതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള പ്രകൃതിയെ അറിയാതെയുള്ള വികസനം വിത്തുകുത്തി ഉണ്ണുന്ന അവസ്ഥയിലേക്കാണ് നമ്മളെ തള്ളിവിടുന്നത്. പരിസ്ഥിതി നാശമുണ്ടാക്കുന്ന വികസനം പോലെ തന്നെ ചർച്ച ചെയ്യേണ്ടതാണ് വികസനം അനുവദിക്കാത്തതിനാൽ ഉണ്ടാകുന്ന പരിസ്ഥിതി നാശവും. അതുകൊണ്ട് തന്നെ ഓണവും പെരുന്നാളും സ്വാതന്ത്ര്യദിനവും പോലെ ഒരു ദിവസം ആഘോഷിച്ച് മാറി നിൽക്കേണ്ട ഒന്നല്ല നമുക്ക് പരിസ്ഥിതി ദിനം. പരിസ്ഥിതി സൗഹൃദമാകട്ടെ ഇനിയെങ്കിലും നമ്മുടെ വികസനം. ഇന്ന് ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കിയത് ഖാസിദ കലാം. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.